biggboss ലൈവിലെ ആ കിച്ചൺ ടീമിലെ പ്രശ്നത്തിന് ശേഷം എല്ലാവരും കൂടെ ഗബ്രിക്ക് നേരെ തിരിഞ്ഞൊരു ലൈവ് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം നമ്മുടെ ഗബ്രി ശരണ്യയോട് അതിനെക്കുറിച്ച് ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ശരണ്യ വിശദമായിട്ട് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ഗബ്രി ഇങ്ങനെ പറയുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മുടെ കിച്ചൺ ടീമിൽ നമ്മുടെ അൻസിബ പറഞ്ഞ കാര്യങ്ങളുമായിട്ടാണ് എനിക്ക് രണ്ട് ചപ്പാത്തി എക്സ്ട്രാ വേണമെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അതുമായി സംസാരിച്ച് എല്ലാവരും കൂടെ ഗ്യാങ്ങായി നിന്ന് എന്നെ മോശമായിട്ട് എന്നോട് ഇങ്ങോട്ട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനിടക്ക് ഗബ്രി നൈസായിട്ട് നമ്മളെ ജിന്റോയെ കുറ്റം പറയുന്നത് കേട്ടു. എന്താന്ന് വെച്ചാൽ ജിൻഡോ ഒരു പണിയും എടുക്കുന്നില്ല, കിച്ചൺ ടീമിലായിരുന്ന സമയത്ത് ജിൻഡോ ഒരു ജോലിയും ചെയ്യുന്നില്ല, ചെയ്തിട്ടില്ല എന്നാണ് നമ്മുടെ ഗബ്രി ശരണ്യയോട് പറയുന്നത്. എന്നാൽ ശരണ്യ അതൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ശരണ്യ പറയുന്നുണ്ട് കിച്ചൺ ടീമിലെ ക്യാപ്റ്റനായ അൻസിബ വരെ പറഞ്ഞിട്ടുണ്ട് ജിൻഡോ പാത്രം കഴുകിയിട്ടുണ്ട്, നന്നായിട്ട് ജോലിയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെന്ന്. പക്ഷേ ഗബ്രി അത് വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ജാസ്മിനെ കുറിച്ചും പറയുന്നുണ്ട്. ജാസ്മിൻ നല്ല രീതിയിൽ പനി ഉണ്ടായിട്ട് പോലും കിച്ചൺ ടീമിൽ ആയിരുന്ന സമയത്ത് നല്ല രീതിയിൽ ജോലി ചെയ്തിട്ടുണ്ട് എന്ന് ഗബ്രി പറയുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫുൾ ജോലി ചെയ്തിട്ടില്ലെങ്കിലും ആവശ്യത്തിനുള്ള ജോലിയൊക്കെ ജാസ്മിനും ചെയ്തിട്ടുണ്ട് എന്ന് ഗബ്രി അൻസ് നമ്മുടെ ശരണ്യയോട് പറയുന്നുണ്ട്. അതും ശരണ്യ ഓക്കെ പറയുന്നുണ്ട്. എന്തായാലും ശരണ്യ ഗബ്രിയുടെ എല്ലാ കാര്യങ്ങളും കേട്ടോണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ജിന്റോയെ കുറിച്ച് പറയുമ്പോൾ ശരണ്യ അത് പൂർണ്ണമായിട്ട് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.